ഇന്നലെ വൈകുന്നേരം thrissur തേക്കിൻകാട് മൈതാനത്ത് എത്തിയവരെ കാത്തിരുന്നത് അതിമനോഹരമായ കാഴ്ചകളായിരുന്നു. vadakkunathan ന്റെ തെക്കും പടിഞ്ഞാറും ഭാഗത്തുള്ള മൈതാനവും മരങ്ങളുമെല്ലാം പല നിറങ്ങളിലും ഡിസൈനിലുമുള്ള വൈദ്യുത ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഈ മഴക്കാലത്ത് മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്ന ആഘോഷങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് ഇത്തരം അലങ്കാരങ്ങൾ എല്ലാവരെയും ആകർഷിച്ചത്. എന്നാൽ പിന്നീട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് യഥാർത്ഥ കാര്യങ്ങൾ അറിയുന്നത്. Thrissur light and sound owners guild എന്ന സംഘടനയുടെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ ദീപാലങ്കാര മത്സരത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇന്നലെ thrissur നഗരത്തെ ഇത്രയും ഭംഗിയുള്ളതാക്കിയത്. എന്തായാലും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഈ അസുലഭ അവസരം ആളുകൾ സെൽഫി എടുത്തും ഫാമിലി ഫോട്ടോയും റീൽസും ഒക്കെ എടുത്ത് ശരിക്കും അങ്ങോട്ട് ആഘോഷിച്ചു. സാധാരണ ഒരു സംഘടനയുടെ ജില്ലാ സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ കൊടിതോരണങ്ങളും മുദ്രാവാക്യവും ജാഥയും മൈതാന പ്രസംഗവും ഒക്കെയാണ് എല്ലാവരുടെയും മനസ്സിൽ വരിക. എന്തായാലും ജില്ലാ sound and light owners guild എന്ന ഈ സംഘടന നടത്തിയ വ്യത്യസ്തമായ ഈ മത്സരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം പരിഗണിക്കുക. എന്തായാലും ഈ മത്സരത്തിൻ്റെ വിധികർത്താക്കളായി പ്രശസ്തരായ മൂന്ന് പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പാനലൊക്കെ സംഘടന രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ പാനൽ ജഡ്ജ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുക. അവർക്ക് നല്ല രീതിയിലുള്ള സമ്മാനവും സംഘടന കൊടുക്കുന്നുണ്ട്. വൈദ്യുതി ദീപാലങ്കാരത്തിന് വേണ്ട വൈദ്യുതിയും ഈ ഓരോരോ വ്യക്തികൾ തന്നെ എടുത്തിരുന്നു. അതിനുള്ള ജനറേറ്ററും നമുക്ക് ഈ മരത്തിൻ്റെയൊക്കെ പരിസരത്തായി തന്നെ കാണാം. സംഘടനയുടെ സമ്മേളനത്തിൻ്റെ കാര്യപരിപാടികളൊക്കെ നടന്നത് thrissur ഇൽ തന്നെ എലൈറ്റ് ഹോട്ടലിൽ വെച്ചായിരുന്നു. ജൂലൈ പത്തൊമ്പത് ഇരുപത് തീയതികളിലായിരുന്നു. എന്തായാലും ഈ vadakkunathan ക്ഷേത്രം മൈതാനം ഇത്രയും വൃത്തിയായും ശുചിയായും സൂക്ഷിക്കുന്നതിന് thrissur നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളോട് നമ്മൾ നന്ദി പറഞ്ഞേ മതിയാവൂ. അത്രയും വൃത്തിയായിട്ട് അവർ ഈ പരിസരം ഒരുപാട് ആളുകൾ വന്നു പോകുന്ന സ്ഥലമായിട്ടും ഇത്രയും വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്.